എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേ വളപ്പിൽ. ഞങ്ങളുടെ സ്ഥലം malappuram ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവ് എന്ന പ്രദേശത്താണ്. പിന്നെ ഞങ്ങളിവിടെ വീട്ടിൽ ഒരു നാനൂറോളം വെറൈറ്റി ഫ്രൂട്ട്സുകൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് എല്ലാ ഫ്രൂട്ട്സുകളും ഏകദേശം എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. അതിൻ്റെയൊക്കെ ജെന്യുവനായ തൈകൾ നമ്മൾ കൊടുന്ന് വളർത്തി ഉണ്ടാക്കി കായ്പ്പിച്ച് കൊടുക്കുന്നുണ്ട്. കായ്ച്ച തൈകളും ഞങ്ങൾ നമ്മൾ എവിടുന്നാണ് കിട്ടുന്നത് അവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഇപ്പോൾ ലോകത്തിൽ വെച്ചിട്ട് തന്നെ ടോപ്പ് വെറൈറ്റി മാവുകൾ, മാങ്ങകൾ, അതേമാതിരി പ്ലാവുകൾ, പിന്നെ ഞാവലുകൾ, റംബുട്ടാനുകൾ, പിന്നെ അബിയു, മാംഗോസ്റ്റിന്, സപ്പോട്ടകൾ, റൊളീനിയം, കേക്ക് ജാമ്, അരസാബോയി, മട്ടോവ, ഇങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട്സുകളും, അത് നമ്മൾക്ക് അത്യാവശ്യം കഴിക്കാൻ കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കാലാവസ്ഥയിലൂടെ കായ്ക്കാത്ത ഫ്രൂട്ട്സുകളൊന്നും ഞങ്ങളിവിടെ ചെയ്യുന്നില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തണുപ്പ് കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരു ഫ്രൂട്ട്സും ഞങ്ങളിവിടെ തൈകൾ കൊടുക്കുന്നില്ല, അതിവിടെ വളർത്തുന്നുമില്ല. ഞങ്ങൾ വളർത്തി നോക്കിയിട്ട് ഫെയിലായതാണ്. ഏഴ് വർഷം എട്ട് വർഷം മുമ്പ് ഞങ്ങൾ ഓറഞ്ച്, ആപ്പിള്, കിവി, പെർസിമൺ എന്ന് പറഞ്ഞ കാക്ക ഫ്രൂട്ട്, സബർജൽ വെറൈറ്റികൾ, ഇങ്ങനെയുള്ള തണുപ്പ് കാലാവസ്ഥയിൽ കായ്ക്കുന്ന എല്ലാ ഫ്രൂട്ട്സുകളും ഞങ്ങളുടെ വളർത്തി നോക്കിയതാണ്. പക്ഷേ അതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല, സക്സസ് അല്ല താനും. അതുകൊണ്ടാണ് ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾ പറയുകയാണ്, തണുപ്പുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരു ഫ്രൂട്ട്സും ചിലപ്പോൾ ഇവിടെ കായ്ച്ചെന്നിരിക്കാം, അത് അതിൻ്റെ രൂപത്തിലായിരിക്കില്ല, എന്തെങ്കിലും ഒരു രൂപത്തിൽ ഒന്നോ രണ്ടോ കായ്, അല്ലെങ്കിൽ അത് കായ്ക്കുന്നുമില്ല. ഓറഞ്ച് കായ്ക്കുന്നുണ്ട്, ആ ഓറഞ്ച് മധുരം കിട്ടുന്നില്ല. ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഓറഞ്ച് ഇവിടെ നട്ടിട്ടുണ്ട്. പല ആളുകളെടുത്തുനിന്നും ഞങ്ങൾ ഓറഞ്ച് തൈകൾ വാങ്ങിയിട്ട് ഇപ്പോഴും ആ തൈ അതേമാതിരി ഇരിക്കുകയാണ്. ഈ malappuram ജില്ലയിൽ തന്നെ ഞങ്ങൾ ഓറഞ്ച് കായ്ക്കും മധുരം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തുനിന്നും ഓറഞ്ച് കായ് വാങ്ങി തൈകൾ വാങ്ങി നട്ടിട്ടുണ്ട്. പല പേരുകളൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, ആരാണ് എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊന്നും ഞാൻ പറയുന്നില്ല. വാങ്ങിയിട്ട് ആ തൈ ഇപ്പോഴും പൂ പോലും ഇടാതെ ഇരിക്കുകയാണ്. അതേ മോഡൽ തന്നെ ആപ്പിളിൻ്റെതും. ആപ്പിൾ ഇവിടെ കൊടുന്ന് നാല് വർഷത്തിന് ശേഷം അതൊന്ന് പൂവിട്ട് രണ്ട് പ്രാവശ്യം പൂവിട്ട് പോയി കായ പിടിച്ചിട്ടില്ല. അതിന് കാരണം തണുപ്പ് ഇവിടെ കിട്ടുന്നില്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിഞ്ഞ വിവരം, തണുപ്പ് കിട്ടുന്നില്ല എന്നാണ്. തണുപ്പ് കാലാവസ്ഥയിൽ കായ്ക്കുന്ന, അതായത് ചൂട് കാലാവസ്ഥയിൽ കായ്ക്കാത്തത്, ഇനി കായ്ച്ചു കഴിഞ്ഞാൽ മധുരം കിട്ടാത്ത ഫ്രൂട്ട്സുകളാണ് blueberry, blackberry, orange, lychee, kiwi, persimmon എന്ന് പറഞ്ഞ കാക്ക ഫ്രൂട്ട്, സബർജൽ വെറൈറ്റികൾ. ഇപ്പോൾ ഒരു പിയർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിയർ ഫ്രൂട്ട്, അതേമാതിരി ഇടുക്കി ജില്ലേൻ്റെയും വയനാട് ജില്ലേൻ്റെയും ബട്ടർ അവക്കാഡോ, അത് ഇവിടെ കായ്ക്കുന്നില്ല. ഇതൊക്കെ ഞങ്ങളിവിടെ പരീക്ഷിച്ച് നോക്കിയതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ വീഡിയോയിലും ഇതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, ഇത് നോക്കിയത് കൊണ്ട് തന്നെയാണ്. പിന്നെ മുന്തിരി, മുന്തിരി പറഞ്ഞാൽ ഇവിടെ ഏ മുന്തിരി ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന മുന്തിരി എല്ലാം കായ്ക്കും. അത് നല്ലപോലെ കായ്ക്കുക തന്നെ ചെയ്യും.
കാരണം അത് കുറച്ച് പഴുത്തിട്ടോ കുറച്ച് പച്ചയായിട്ടൊന്നുമല്ല കിട്ടുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതിമേ മുന്തിരി കൊലകളിൽ എല്ലാം പഴുത്തിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതൊരു ടവർ ഷേപ്പിലുള്ള മുന്തിരിയാണ്. ടവർ രൂപത്തിലുണ്ടാക്കി കൊടുത്താലും കായ്ക്കും, പന്തലിൻ്റെ ആവശ്യമില്ല. ഏതോ ഒരാൾ ഞാൻ പറഞ്ഞു കേട്ട് പിന്നെ ടവർ മുന്തിരി ഒരുമിച്ച് പഴുത്ത് കിട്ടൂല, അത് കുറച്ച് പച്ചായിട്ടും കുറച്ച് പഴുത്തിട്ടൊക്കെയാണ് മുന്തിരിക്കൊലമ്മ കിട്ടുക എന്ന് പറഞ്ഞ്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഞങ്ങളെ ഈ ഇതിമ തന്നെ കായ്ച്ചു നിൽക്കേണ്ടതാ. മുന്തിരി ഒന്നിച്ചിട്ട് പഴുത്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിമ ഒരു പച്ചക്കായ പോലും ഇല്ല, മുഴുവൻ പഴുത്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇപ്പോൾ ടവർ ഗ്രേപ്പ് എന്ന് പറയും. അതായത് ഇതിൻ്റെ പ്രത്യേകത, ഇതിന് പന്തലിൻ്റെ ആവശ്യമില്ല കായ്ക്കാൻ. പന്തലിൽ കായ്ക്കും, പക്ഷേ പന്തലിൻ്റെ ആവശ്യമില്ല. ഒരു ടവർ മോഡൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് നമ്മൾ ഈ തെങ്ങൊക്കെ വലിച്ചു കെട്ടുന്ന കമ്പി ഉണ്ടല്ലോ, ആ കമ്പി കൊണ്ട് നാല് കമ്പി ചട്ടിയിൽ ഉറപ്പിക്കുക. അതിന് ശേഷം സർവീസ് വയർ വയറിങ് കറണ്ടിൻ്റെ സർവീസ് വയർ വലിച്ചിട്ടുന്ന കമ്പി കൊണ്ട് ഒരു റൗണ്ടിൽ ചുറ്റി കൊടുക്കുക. അങ്ങനെ ചുറ്റി കൊടുത്താൽ ഈസി ആയിട്ട് കായ്ക്കുന്നതാണ് ഈ ടവർ മുന്തിരി എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് അവിടെ ഇവിടെയല്ല പഴുക്കണത്, ഒന്നിച്ച് പഴുത്തിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഞങ്ങളറിവിലിത്, ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങളറിവിൽ ഇത് നല്ലപോലെ കായ്ച്ചിട്ട് ഞങ്ങളിത് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് പിന്നെ പന്തലിലും കായ്ക്കും. ടവർ മോഡലാക്കി ടവർ മുന്തിരി എന്ന് പേരുണ്ട് ഇതിന്.